നമസ്കാരം Saakshi T വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് നെട്ടേത്തറയിൽ നിന്നും ഇന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് ആരംഭിക്കുന്ന ഘോഷയാത്രയുടെ മുന്നൊരുക്കങ്ങൾ തത്സമയം Saakshi T V. ഈ തത്സമയത്തിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹാർദവമായ സ്വാഗതം.
ശ്രീഭദ്ര ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ.
ഈ ശ്രീഭദ്ര ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിലാണ് നെട്ടേത്തറയിൽ നിന്നും ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്ര വൈകിട്ട് അഞ്ച് മണിക്ക് നെട്ടേത്തറ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് chadayamangalam ത്ത് എത്തുകയും chadayamangalam ത്ത് തുടർന്ന് എത്തുന്ന ഘോഷയാത്രകളുമായി ഒന്നിച്ച് മഹാദേവ ക്ഷേത്രത്തിൽ എത്തി അവിടെ വെച്ച് മറ്റ് ചടങ്ങുകളോടുകൂടി സമാപിക്കുന്നതായിരിക്കും. പ്രശസ്ത സിനിമ സീരിയൽ മേക്കപ്പ്മാൻ ശ്രീ chadayamangalam സുനിലാലാണ് ഇന്നിവിടുത്തെ ഈ ഈ ഘോഷയാത്രയുടെ മുന്നൊരുക്കങ്ങൾക്കായി മേക്കപ്പ് അണിയിച്ചൊരുക്കുന്നത്.
ഓക്കെ അല്ലേ? അടുത്താരാ പൊട്ട് വെക്കാനുള്ള ആരാ?
ക്യാമ്പിൽ ആ ഗോൾഡ് കളർ സമ്മതിച്ചു.
ഏ ഏ
ക്യാമ്പിൽ സാധനം ഗോൾഡ് കളർ ഷാളെടുത്തോണ്ട് ഈ യൂണിക് കട്ടാണ് അല്ലേ?
എൻ്റെ മറ്റേ മറ്റേ സാധനമാണ്.
ഗോൾഡ് കളർ ഷാളാണോ?
ഇല്ല, ഞാൻ
ആ
അഘോരി ചില
അതാണോ
നല്ല
പ്രശ്നങ്ങളാണ്.
അതാണോ?
ഇതിന് ഷോളായിട്ടിടാമല്ലോ. ഇതിന് വാങ്ങിച്ചു.
ഇല്ല, ഇതിന് മാച്ച് ചെയ്തില്ല.
മെക്മാൻ ആർട്ടിസ്റ്റ് സുനിലാണ് ആദ്യമായിട്ട് നമ്മുടെ ഘോഷയാത്രയിൽ ഇന്ന് അഘോരിയുടെ മേക്കപ്പ് ചെയ്തിരിക്കുകയാണ്. പ്രശസ്ത നാടൻപാട്ട് കലാകാരനും അതോടൊപ്പം തന്നെ കാക്കാരിശി നാടക സംവിധാനമായ കടക്കൽ ഷാബുവാണ് ഈ അഘോരിയുടെ വേഷം
നമ്മളാരും
മേക്കപ്പിൽ നിൽക്കുന്നത്. ഷാബു, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല സുഖം സുഖം സുഖകരം സന്തോഷം.
സന്തോഷം.
താടി ഫിറ്റ് ചെയ്തിട്ട് പുള്ളിക്ക് സംസാരിക്കാനും പറ്റുന്നില്ല.
ഒരുങ്ങിക്കണം പെട്ടെന്ന് ഇതുപോലെ നേരം പോലെ.
ആകെ ആകെ വിഷയം. ഗോവിന്ദസ്വാമി.
എന്നിട്ടുണ്ട്.
ഏ?
താഴോട്ട്.
ഉം, ഉം, ഉം.
ഗോവിന്ദച്ചാമി
നമ്മുടെ പ്രസിദ്ധ സിനിമ സീരിയൽ മെക്മാൻ ആർട്ടിസ്റ്റ് സിനിലാലാണ് ഇന്ന് ഇവിടുത്തെ ഈ മേക്കപ്പുകൾ ചെയ്യുന്നത്. സിനിലാലെ വളരെ ഗൗരവപൂർവ്വം അതിൻ്റെ ജോലി തിരക്കുകളിലാണ്. നമുക്ക് കുറച്ച് ദൃശ്യങ്ങൾ നമുക്ക് താഴെ കൂടി കാണാനുണ്ട്.
ചെയ്യുന്നില്ലേ? മേക്കപ്പ് ചെയ്യുന്നില്ലേ? ആ, ഏ ഡ്രസ്സുണ്ട്. എന്ത് വേണം? പാൻറ് വേണോ? പാൻറ് വേണോ? ഹായ് ഹായ് ഗൈസ്, ഇത്
അല്ലാത്ത മാല മതിന്നാണോ ഉണ്ടെന്നാണോ?
അപ്പൊ അടുത്ത ഷാബു കടപ്പുറം എന്നുള്ളത് മാറി അഘോരി ഷാബു എന്ന് ഇതാണ് നമ്മുടെ അഘോരി ഷാബു.
കമലവർക്ക് ഉണ്ടല്ലോ.
നിങ്ങൾ ഇദ്ദേഹത്തെ അഘോരി ഷാബു എന്ന് അറിയപ്പെടും. ഇദ്ദേഹം
ഇതല്ല, ഇത് മാറ്റിയിട്ട് മറ്റേ
ന്യൂസിൽ ഗോവിന്ദച്ചാമിയുടെ ഫിഗറും അതോടൊപ്പം കാക്കാച്ചി നാടകത്തിൽ കാക്കാന്റെ അതുപോലെ ഒരുപാട് ഫിഗറുകൾ ചെയ്യുന്ന വ്യക്തിയാണ്.
അവിടെ അങ്ങോട്ട് പോയി.
ഞാനും പുള്ളി മഴവിൽ മനോരമയിൽ ഒരു ചിരി ഒരു ചിരി ബമ്പർ ചിരി എന്ന് പറയുന്ന പ്രോഗ്രാമിൽ പോയി ബമ്പർ അടിച്ചതാണ്.
അവിടെ പോയി അവിടെ
അപ്പോൾ ഇദ്ദേഹത്തെ നമ്മൾ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് പുതിയോട് ബാലഗോകുലത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഘോഷയാത്രയിൽ ഇദ്ദേഹത്തെയും കൂടെ ഇന്ന് ഇറക്കിയിരിക്കുകയാണ്.
ആദ്യത്തെ
അതെ, ആദ്യമായിട്ടാണ് ഇവിടെ നമ്മൾ അഘോരി ഇറക്കുന്നത്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുക. പുതിയോട് ബാലഗോകുലത്തിൽ ആദ്യമായിട്ട്, യെസ്, ശ്രീഭദ്ര ബാലഗോകുലത്തിൽ ആദ്യമായിട്ട് ഇറക്കുകയാണ് അഘോരിയുടെ രൂപം.
ശ്രീഭദ്ര ബാലഗോകുലം.
ഇനി ബാക്കി മേക്കപ്പുകൾ ഇത്രേ ആയിട്ടുള്ളൂ, ഇതൊന്നുമല്ല, ഇനിയും മേക്കപ്പുകളുണ്ട്.
സർപ്രൈസുകൾ വരാനിരിക്കുന്നതേ ഉള്ളൂ അല്ലേ?
ഇനി സർപ്രൈസ് നിങ്ങൾ വീഡിയോയിൽ കൂടെ കാണാനിരിക്കുന്നതേ ഉള്ളൂ. ഇദ്ദേഹം എന്താണെന്നും ആരാണെന്നും എന്നുള്ളത് നിങ്ങൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. പെർഫോമൻസുകൾ വഴിയെ നിങ്ങൾക്ക് കാണാം.
ഉം.
അപ്പോൾ പൂർണ്ണമായിട്ടുള്ള ഒരു സപ്പോർട്ട് നിങ്ങളിൽ നിന്നുണ്ടാവണം. ഓക്കെ,
ഓക്കെ,
പൊട്ടുറാ.
എന്ത്?
ഇവിടെ നമ്മുടെ കുട്ടികളൊക്കെ എത്തുന്നതേ ഉള്ളൂ. അതിൻ്റെ മുന്നൊരുക്കങ്ങൾ ഇവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് താഴെ നിന്ന് കൂടി കുറച്ച് ദൃശ്യങ്ങൾ കണ്ട് ഈ തത്സമയം ഇവിടെ പൂർണ്ണമാക്കാം. പുലിയോട് ശ്രീഭദ്ര ബാലഗോകുലത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇന്നിവിടെ നിന്ന് അഞ്ച് മണിക്ക് കൃത്യം അഞ്ച് മണിക്ക് ഘോഷയാത്ര ആരംഭിക്കും. ഇവിടെ നിന്ന് തുടങ്ങുന്ന ഘോഷയാത്ര chadayamangalam മേടയിൽ ജംഗ്ഷനിൽ എത്തുമ്പോൾ കടന്നൂർ നിന്നുള്ള ഘോഷയാത്രയുമായി സംഗമിക്കും. അവിടെ നിന്ന് നേരെ ചടയമംഗലത്ത് നിന്ന് എത്തുമ്പോഴേക്കും പൂങ്കോട് വിളയിൽ നിന്നും പൂങ്കോട്ട് നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്ര chadayamangalam ജംഗ്ഷനിൽ എത്തിച്ചേരും. അപ്പോൾ അപ്പം തൊട്ട അടുത്ത സമയം തന്നെ കല്ലുമല ക്ഷേത്രത്തിൽ നിന്നും വരുന്ന ഘോഷയാത്ര ച- ചടയമംഗലത്ത് എത്തിച്ചേരും. അങ്ങനെ അവിടെ വച്ച് ഈ നാല് ഘോഷയാത്രകൾ കൂടി സംഗമിച്ച് chadayamangalam ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ് ഇന്ന് അതിൻ്റെ ഘോഷയാത്രയുടെ സമാപനം. ഇവിടെയും താഴെ എല്ലാ കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ തിരക്കിലാണ് ഓരോ പ്രവർത്തകരും ഇതിൻ്റെ.
ഇതിലേ കൂടെ ഈ സൈഡിൽ കൂടെ മേളിൽ.
ഈ തത്സമയം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
പേടിക്കണ്ട. എന്നത്തെ